നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇപ്പോൾ താരം. എല്ലാ ചാനലുകളും അത് ആഘോഷിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് കൂടി ആഘോഷമുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അത് വരാത്തിടത്തോളം ആരൊക്കെ ഉണ്ടാകും, ആരൊക്കെയായിരിക്കും എന്നുള്ള ഭാവന വെച്ചുകൊണ്ട് പലതും അടിച്ചുവിടാൻ പറ്റും. മഞ്ജു വാര്യർ മുതൽ kb ganesh kumar വരെ പലരുടെയും പേര് ഇതുവരെ വന്നിട്ടുണ്ട്. ഇതിനിടയിൽ mammootty യുടെയും mohanlal ഇന്റെയും mukesh ഇന്റെയും ഒക്കെ പേരുകൾ പലരും പറയുന്നുമുണ്ട്. പക്ഷേ റിപ്പോർട്ടിൽ പുറത്തേക്ക് കാര്യങ്ങൾ വരാത്തത് കൊണ്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ ഒരു പഴയ ഒരു വീഡിയോ, mohanlal ഇന്റെ ഒരു പ്രത്യേക ഒരു ആക്ഷനും തൊട്ടപ്പുറത്തിരുന്ന mammootty യുടെ ആ ഒരു അത് കണ്ടിട്ടുള്ള ഒരു പ്രതികരണവും ആ Siddhiqu ഇന്റെ ചിരിയും എല്ലാം ഇപ്പോൾ വൈറലായിക്കാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ഒരു വീഡിയോ ആണ് അത് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ആരും മോശക്കാരല്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. ഏതായാലും ആ റിപ്പോർട്ട് കഴിഞ്ഞ ഒരു 4.5 വർഷക്കാലം, അതായത് കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്താണ് അത് വന്നത്. ആ 4.5 വർഷക്കാലം അത് പത്തായത്തിന്റെ 7-ാമത്തെ അറയിൽ പൂട്ടപ്പെട്ടിരിക്കുകയായിരുന്നു. ഒരു നിവൃത്തിയുമില്ലാതെയാണ് ഇപ്പോൾ അത് പുറത്തേക്ക് വരുന്നത്. ഇനി പുറത്തേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ പണി ആവും എന്ന് മനസ്സിലായിട്ടാണോ സർക്കാർ എടുത്ത് പുറത്തിടാൻ തീരുമാനിച്ചത്. ഏതായാലും പുറത്തു വന്നത് ഒരു 240 പേജ് മാത്രമാണ്. 100-400 പേജിലധികം ഉണ്ട് എന്നാണ് പറയുന്നത്. പുറത്തു വന്ന പേജിന്റെ കഥ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് സംസാരിച്ചതാണ്. അതിനകത്ത് പീഡനവീരന്മാരുടെ പേരില്ല, പീഡന വീരത്തിമാരുടെ പേരില്ല, പിന്നെ ഇരകളുടെ പേരുണ്ടാവില്ലല്ലോ, അത് നമ്മൾ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷെ എന്തെങ്കിലും ഒരു കേസ് ഇന്നറിയാമല്ലോ, ഇന്നൊരു യൂട്യൂബറെ അറസ്റ്റ് ചെയ്തപ്പോൾ ബലങ്ങൊക്കെ ഇട്ട് കൊണ്ടുപോകുന്നുണ്ട്. പോക്സോ കേസിലാണ്. 16-കാരിയുടെ നേരിട്ട് വന്നുള്ള പരാതി. കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല, കുറ്റം ആരോപിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. ഒരു ചാനൽ പറയുന്നു പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്, വേറെ ചാനൽ പറഞ്ഞു പീഡിപ്പിച്ചു എന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് രണ്ടും പറയുന്നുണ്ട്. ഏതായാലും അയാള് കുറ്റം തെളിയിക്കപ്പെട്ടില്ല. പോക്സോ കേസുകൾ എന്ന് പറഞ്ഞാൽ 90% കേസുകളും കള്ളക്കേസുകളാണ്. അപ്പോ ആ യൂട്യൂബറുടെ വാർത്ത ഈ മീഡിയ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് നമ്മൾ കണ്ടു. അതേ അവസരത്തിൽ തന്നെയാണ് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പീഡനവീരന്മാരുള്ളത്. അതിലുണ്ട് പോക്സോക്കാർ. അവരെ ആരെയും പുറത്ത് കണ്ടിട്ടില്ല, അവരെ ആരെയും പൊങ്കാലയിടാൻ മാധ്യമങ്ങൾ തയ്യാറായിട്ടുമില്ല. എങ്കിലും ഊഹം വെച്ചിട്ട് കുറെ പേരെ പൊങ്കാലിട്ടുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു ഇരയെ കിട്ടിയ ഒരു ആഘോഷത്തിൽ ആ ചാനലുകൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് ഒരു വമ്പൻ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ബംഗാളി നടിയായിട്ടുള്ള sreelekha mitra അവർ വർഷങ്ങൾക്ക് മുമ്പ് ഒരു mammootty ചിത്രത്തിൽ അഭിനയിക്കാൻ വന്നപ്പോൾ തനിക്ക് നേരിട്ട ഒരു വലിയ ഒരു അനുഭവത്തെയാണ് അവർ വിശദീകരിക്കുന്നത്. അവര് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ സിനിമ mammootty എന്ന് പറയുന്ന ഒരു മഹാനടൻ, ഒരു വലിയ നടൻ, ആ നടനോടൊപ്പം അഭിനയിക്കാൻ തനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. ആ ഒരു അവസരം വന്നതിൽ തനിക്ക് വളരെ സന്തോഷമുണ്ടായി. അപ്പോൾ ഏതായാലും ആ കിട്ടിയൊരു അവസരം മലയാളത്തിൽ അത് അഭിനയിക്കാൻ വേണ്ടി ഞാൻ പറന്നെത്തി. തനിക്ക് യാത്ര കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നു. ഇവിടെ വന്നപ്പോൾ സിറ്റുവേഷനെ കുറിച്ച് കാര്യങ്ങളൊക്കെ കൃത്യമായി സംസാരിച്ചു. ആ സിനിമയിൽ ധരിക്കേണ്ട വസ്ത്രങ്ങളെക്കുറിച്ച് ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലായി. അതിനുശേഷം ഫോട്ടോഷൂട്ട് നടന്നു. ഇതെല്ലാം കഴിഞ്ഞു, പിരിഞ്ഞു. പിന്നീട് സംവിധായകൻ ഒരിക്കൽ കൂടി കാണണമെന്ന് പറഞ്ഞു. ഒരിക്കൽ കൂടി കാണണമെന്ന് പറഞ്ഞിട്ട് അവർ വിളിപ്പിച്ചപ്പോൾ അവിടെ കുറച്ച് അപരിചിതരുണ്ടായിരുന്നു. പിന്നെ ആ സംവിധായകൻ വളയിൽ പിടിച്ചു, പിന്നെ കയ്യിൽ പിടിച്ചു, പിന്നെ മുടിയിൽ പിടിച്ചു. അങ്ങനെ പിടിക്കാൻ തുടങ്ങിയപ്പോൾ അവരവിടെ നിന്ന് ഇറങ്ങി ഓടി ഓടി അടുത്ത യൂബറോ ഏതോ പിടിച്ചു കണ്ട് നേരെ അവര് അവരുടെ ഹോട്ടലിലെത്തി. തന്നെ ഈ സിനിമയിലേക്ക് ക്ഷണിച്ച ആളോട് മടക്ക ടിക്കറ്റ് തരാൻ പറഞ്ഞു. അവർ മൈൻഡ് ചെയ്തില്ല. അവസാനം സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി അവർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് മടങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. അതായത് സിനിമാ മേഖലയിലേക്ക് വന്നിട്ട് അതൊരു mammootty ചിത്രത്തിൽ അഭിനയിക്കാൻ വന്നിട്ടുള്ള അന്യസംസ്ഥാന നടിയുടെ അനുഭവമാണ് ഈ പറഞ്ഞത്. നമുക്കൊന്ന് കേൾക്കാം.
Even from your Malayalam film industry as well. Long back, I did get a call from someone, some email, or I don't know, I don't remember, a call or an email. And I was asked to travel to Kochi to work with Mammootty in a Malayalam film. So at that time, I was in some personal problem zone. So I wanted to escape and go and maybe some work in. It was a huge thing working with Mammootty. So I met the said director. That was the first time I met him. In the morning, we had a photo shoot and there were some discussions regarding costumes and the number of days, money and whatever. So I had been given the ticket from here to Kochi, and I had been provided accommodation as well in a very nice place. And I was called in the evening as well, so that the producer and whoever would come then, we would get introduced to each other and stuff. So after I had been to his place, he was on a phone with somebody, a cinematographer, with whom I had worked before. So he asked me, okay, this guy is there in this line, come. He wants to talk to him, because there were a lot many people in the drawing room. So I went inside with him. His bedroom was dark, and we went into the balcony, and he was playing with my bangles. So initially I thought maybe he wants to see my bangles. No, no, I'm thinking otherwise. No, no, it should, I'm thinking, you know, I was trying to calm myself down, or maybe I wanted to give it a second. I mean, let's see how far this goes. I'm not going to react now. Maybe this is a very innocent gesture, probably, benefit of doubt. I was giving him the benefit of doubt. So after that, when he said, When he felt that I'm not protesting or I'm not doing anything, he started to play with my hair and touching the nape of my neck. So I immediately got out of that room. I spoke to the assistant director. I called him. That guy actually, he was the one who spoke to me initially. So I said, I'm not doing this film. And trust me, that night I took an Uber or something and I went into the hotel. That night I will never ever forget because I was scared. I was all by myself, alone in a place where I don't know anybody XYZ. I'm in this hotel. I was just thinking, what if they have a key, master key, or what if in the middle of the night somebody bangs on my door? The entire night I was awake. I spoke to the producer that I want my return ticket tomorrow. They didn't pay me anything. So the next day, I went to the airport, got a flight, whatever. I spent my own money, I came back.
അതായത് വരുന്നവരൊക്കെ തങ്ങളുടെ ഒരു അനുഭവത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വരുന്നതൊക്കെ ഇതിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കുന്ന ആൾക്കാരാണ്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം, നമുക്ക് തോന്നുമ്പോൾ എടുക്കാൻ പറ്റുന്ന സാധനമാണ് എന്ന മട്ടിലാണ് ചില സിനിമാക്കാരെങ്കിലും പെരുമാറുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കുറച്ചു പേരൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാണ് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് പറയാൻ കാരണം. നമ്മൾ കാണാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ടാണ് അത് തുറന്നു പറയാൻ പറ്റാത്തത്. തോന്നിയിട്ടുണ്ട് അവരുടെ ആ ഒരു പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും കാണാം. അതെന്തോയിക്കോട്ടെ, ഏതായാലും അത് എല്ലാവരുടെ പെരടിക്കും എടുക്കുന്നത് ശരിയല്ലല്ലോ. അത് മറ്റുള്ളവർ മണ്ടയ്ക്കെടുത്ത് വെക്കുമ്പോൾ അത് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് പണിയാകും എന്നൊരു സാമാന്യ ബോധം കൂടി ഈ ശ്രമിക്കുന്നവനൊന്ന് വേണ്ടേ? അത് വേണമെന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. ഏതായാലും മലയാള സിനിമ കത്തി നിൽക്കുന്ന സമയത്ത് mammootty ചിത്രത്തിൽ mammootty യോടൊപ്പം അഭിനയിക്കാൻ വന്ന sreelekha mitra എന്ന ആ പ്രശസ്തയായ നടിക്ക് ഉണ്ടായ അനുഭവം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അഭിനയമോഹവുമായി വരുന്ന നമ്മുടെ ഈ നാട്ടിലെ മലയാളികളായിട്ടുള്ള സാധാരണക്കാർ, പെൺകുട്ടികൾ, അവരുടെ അനുഭവം എന്തായിരിക്കും, അല്ലെങ്കിൽ അവരെ അതിൽ അഭിനയിക്കാൻ കൊണ്ടുവരുന്ന കൂടെ വരുന്നവരുടെ അനുഭവം എന്തായിരിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ വെറുതെ അല്ല 4.5 വർഷക്കാലം ഈ hemacommitteereport പുറത്തേക്ക് വരാത്തത്. അത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചില തലകൾ ഉരുളും എന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെയാണ്. അതിവിടെ ചിലരൊക്കെ പുണ്യാളച്ചന്മാരായി മാറുന്നു, ചിലരൊക്കെ വലിയ ആള് ഞങ്ങൾ ഇരയാണ് എന്ന് പറയുന്നു, മറ്റു ചിലരൊക്കെ മിണ്ടാതെ ഇരിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. ഇതിനിടയിൽ പഴയ ചില ആക്ഷൻ വീഡിയോകളൊക്കെ പുറത്തേക്ക് വരുന്നു. അപ്പോൾ പിടിച്ചതിനേക്കാൾ വലുത് മാളത്തിനുള്ളിലുണ്ട്, ആ കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് 4.5 വർഷം ഈ റിപ്പോർട്ട് ഉറങ്ങിയത്. ഏതായാലും ഈ റിപ്പോർട്ട് പുറത്തേക്ക് വരുമെന്ന് ഉറപ്പായി. ഒരു 400 പേജുള്ളതിൽ ആരൊക്കെയാണ് വില്ലന്മാർ എന്നത് ജനം അറിയും എന്ന് ഉറപ്പായി. അതുകൊണ്ട് തന്നെ പലരുടെയും നെഞ്ചിടിപ്പ്, അതിന്റെ ആ ഒരു ഒച്ച നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. പലരുടെയും തലകൾ, പല പ്രമുഖന്മാരുടെയും തലകൾ വരും ദിവസങ്ങളിൽ ചാനൽ ചർച്ചകളിൽ ഉരുളും എന്നും ഉറപ്പായി.
4.5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇത് പുറത്തു വരില്ല എന്ന് കരുതിയ പലരും, മൊഴി കൊടുത്ത പലരും കൂടി, അതായത് ഇര എന്ന് പറയുന്ന ആൾക്കാർ കൂടി എതിരെ നിൽക്കുന്ന ചില സന്ദർഭങ്ങൾ കാണുന്നുണ്ട് എന്ന് മനസ്സിലാവുമ്പോഴാണ് പിടിച്ചതിനേക്കാൾ വലുതാണ് മാളത്തിൽ എന്ന് മനസ്സിലാകുന്നത്.